ചെന്നിത്തല ജിയുടെ കൊറോണ കാലഘട്ടത്തിലെ ഹലോ ഉസ്മാൻ ഓർമ്മയില്ലേ? ഓർമ്മിക്കണം. കാര്യം അതിൻ്റെ ഒരു രണ്ടാം എപ്പിസോഡ് വന്നിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് അവിടെ നിന്ന് തുടങ്ങിയാലല്ലേ നമുക്ക് ഇതുകൂടി കണ്ടിട്ട് ഉസ്മാൻമാരുടെയൊക്കെ കഥാപാത്രം ഇറക്കിയുള്ള അഭിനയത്തെക്കുറിച്ചൊക്കെ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഹലോ ഉസ്മാൻ.
ഹലോ ഉസ്മാൻ, ആ എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ ഇപ്പൊ അവിടെ? ഓ, മുന്നൂറ്റി നാൽപ്പത്തെട്ട് പേർക്ക് ബാധിച്ചല്ലേ?
കേട്ടല്ലോ. ഇതോടുകൂടിയാണ് കൊറോണ കാലഘട്ടത്തിൽ സൂപ്പർ പ്രതിപക്ഷ നേതാവാകാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ട് സ്വന്തം നിലയ്ക്ക് ഫോൺ ഓൺ ചെയ്ത് വെച്ച് നടത്തിയ നാടകം നാട്ടുകാർ പൊക്കിയെടുത്ത് വെളിയിട്ട് പൊങ്കാലയിട്ടതോടുകൂടി ചെന്നിത്തല എന്ന പേര് മാറി ഉസ്മാനായി. ആ ഹലോ ഉസ്മാൻ കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റിൻ്റെ അടുത്തും പതിവ് മുടക്കാതെ ഒരു നാടക നടി ഇറക്കി ഗംഭീര അഭിനയം അങ്ങ് തകർത്തു. അതും മാധ്യമ ക്യാമറകൾക്ക് മുന്നിൽ. പിന്നെ ദൈവം സഹായിച്ച് നമ്മുടെ മാധ്യമ ക്യാമറകൾക്കും അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകരെന്ന് പറഞ്ഞ് നടക്കുന്ന മാപ്രകൾക്കും ഈ നാടകമോ അല്ലെങ്കിൽ ഇതിനു വേണ്ടി അഭിനയിക്കുന്ന നാടക നടിമാരെ ഒരിക്കലും കണ്ടാൽ തിരിച്ചറിയാൻ പറ്റില്ല. എന്തുകൊണ്ടാണ്? മാസാമാസം ചുളുവിന് കിട്ടണ പൈസ ആരെങ്കിലും കളയോ? പക്ഷേ നാട്ടുകാരങ്ങനെയല്ല, സൈബർ ഇടങ്ങളിലും അതല്ല, അവരിത് ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെയാണ് സെക്രട്ടേറിയറ്റിലെ ആശാസമരത്തിനും പിന്നാലെ അവിടെ വനിതാ കോൺസ്റ്റബിൾ റാങ്ക് ലിസ്റ്റുകാർ നടത്തുന്ന സമരപ്പന്തലിലും ഒരു നാടക നടിയെ ഉസ്മാൻജി പർച്ചേസ് ചെയ്ത് ഇറക്കിയത്. ദൃശ്യം കൈയോടെ പൊക്കിയിട്ടുണ്ട്. ആ കുഴഞ്ഞു വീഴൽ നാടകവും എൻ്റെ വണ്ടിയിൽ തന്നെ ആശുപത്രി കൊണ്ടുപോയി എന്നുള്ള ആ ഉസ്മാൻ ഫോൺ സംഭാഷണ ഡയലോഗ് പോലെ തന്നെ ഇതും അങ്ങ് പൊളിഞ്ഞിട്ടുണ്ട്. ദൃശ്യം കണ്ടേ.
ഇപ്പം എൻ്റെ കാറിൽ തന്നെ ഇപ്പം അവരെ ആശുപത്രി ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്.
ഹാ ഹാ ഹാ, എത്ര മനോഹരമായ അഭിനയം! നോക്കിയേ, ആ തട്ടമിട്ട നടി ഒപ്പം നടക്കുന്നത് കണ്ടില്ലേ? ആ നടി നേരെ കോൺസ്റ്റബിൾമാരുടെ ഇടയിലെത്തിയപ്പോൾ കുഴഞ്ഞങ്ങ് വീഴുകയാണ്. അതുവരെ ചെന്നിത്തല ജിയോടൊപ്പം തന്നെ നടിയുണ്ട്. ക്യാമറ കുളത്തിൽ ചാടിയ കൂടെ ചാടണമെന്നുള്ളതാണ് നടിക്ക് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം. അതായത് ഉസ്മാൻ ജി എങ്ങോട്ട് ചാടണ അതിനൊപ്പം ചാടിക്കൊള്ളണം, അതിനുവേണ്ടി കൊണ്ടുവന്നതാണ്. ക്യാമറകളെല്ലാം വളച്ചു നിർത്തിയതിന് ശേഷം ഉസ്മാൻ ജി കണ്ണിറുക്കി കാണിക്കുന്നു, നടിതേ കുഴഞ്ഞു വീഴുന്നു. എങ്ങനുണ്ട്? ഉഷാറല്ലേ? ഈ നാട്ടിൽ ഈ വീഡിയോ ദൃശ്യം കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാം ചെന്നിത്തല ഉസ്മാനെ പോലെ മണ്ടനെന്നാണ് കരുതിയിരുന്നത്. പക്ഷെ എന്ത് വേണം, അതേപടി തന്നെ ആ ഉടായ്പിനെ എടുത്ത് നാട്ടുകാർ പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ സൈബറിടം വലിച്ചെടുത്ത് പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. അതായത് ഇവർ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം സൈബറിടത്തിൽ സസൂക്ഷ്മം വീക്ഷിക്കുന്നുണ്ട്. മാധ്യമങ്ങളെ പർച്ചേസ് ചെയ്ത് നാട് നീളെ കാണിക്കുന്ന ചില കാപട്യങ്ങൾ, അഭിനയിച്ച് തകർക്കുന്ന ചില കഥാപാത്രങ്ങൾ, അവരെയെല്ലാം വലിച്ചെടുത്ത് വെളിയിട്ടുകൊണ്ട് മുഖ്യമന്ത്രി കസേരയിലേക്ക് നടന്നു കയറാൻ വേണ്ടി നടത്തുന്ന കോപ്രായങ്ങൾ എന്തൊക്കെയാണെന്ന് നാട്ടുകാർ കണ്ടറിയണം. കണ്ടില്ലേ എത്ര വിദഗ്ധമായിട്ടുള്ള അഭിനയം. നേരത്തെ സ്ക്രിപ്റ്റ് എല്ലാം കൊടുത്ത് പൈസയും കൊടുത്ത് ഇടപാടെല്ലാം തീർത്തതിന് ശേഷം ഇനി കടം പറഞ്ഞിട്ടുണ്ടോ അണ്ണം തരുമെന്ന് പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ ഇനി അറിയാം. നേരെ എൻ്റെ വണ്ടി തന്നെ കയറ്റി തൊട്ട് താഴെയുള്ള ജനറൽ ഹോസ്പിറ്റലാക്കിയതായിട്ടൊക്കെ വീരപരിവേഷത്തിന് വേണ്ടി വാചകം അടിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ചോദിക്കുകയാണ്, ആത്മാർത്ഥതയുണ്ടോ? ഇല്ല. സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ഇപ്പോൾ കാണുന്ന സമരങ്ങൾ സ്പോൺസേഡ് ആണോ? ആണെന്നേ. അത് അങ്ങനെ നിലനിൽക്കേണ്ടത് ആരുടെ ആവശ്യമാണ്? അത് ഉസ്മാൻമാരുടെ ആവശ്യമാണ്, വാർത്താ കച്ചവടക്കാരുടെ ആവശ്യമാണ്. അവർക്കിത് രണ്ടും കൊണ്ടുപോയാലേ രണ്ടുപേരുടെ വയറ്റിപ്പിഴപ്പിനുള്ള സാധനങ്ങൾ കിട്ടൂ എന്നുള്ള യാഥാർത്ഥ്യമാണ് ഇതിലൂടെ പുറത്തു വരുന്നത്. അപ്പോൾ സെറ്റിട്ട് നടത്തിയ കുഴഞ്ഞു വീഴൽ നാടകം ക്യാമറ ചതിച്ചതോടുകൂടി പൊളിഞ്ഞു. അന്ന് ഹലോ ഉസ്മാൻ, അതെങ്ങനെയാണോ ക്യാമറ ചതിച്ചത് അതുപോലെ തന്നെയാണ് ഇവിടെയും ക്യാമറ വില്ലനായി മാറി എന്നുള്ളതാണ് യാഥാർത്ഥ്യം.